അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ഒരു വെറൈറ്റി ഒരു ഒഴിച്ചുകറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഇന്ന് ഒരു ചെറിയ കുറച്ച് ചെമ്മീനാണ് എടുക്കുന്നത്. ചെറിയ ചെമ്മീൻ നമുക്ക് ഒഴിച്ചുകറി ഉണ്ടാക്കാം. ചെമ്മീൻ മാങ്ങ ഒഴിച്ചുകറി ഇതെങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ വെളിച്ചെണ്ണയിൽ കടുകിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഗ്രേറ്റ് ചെയ്ത് മൂന്നും കൂടി ചേർത്ത് നമുക്ക് നാലും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇരിക്കുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടാം. ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർക്കാം. വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഇൻഷാ അല്ലാഹ്. അറിയാവുന്നവരുണ്ടായിരിക്കും, അറിയാവുന്നവർ ഉണ്ടായിരിക്കും, ഇല്ലാത്തവർ ഇതുപോലെ ചെയ്ത് ഒന്ന് ചോറിന് ഇത് മാത്രം മതി, ഈ ഒരു ഒഴിച്ചുകറി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അഞ്ച് അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഇതിലേക്ക് നല്ല ചൂടുവെള്ളം, ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ഒരു അരക്കപ്പ് ചിരകിയ തേങ്ങ, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിലേക്ക് ചേർക്കാം.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മ നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതിലേക്ക് പച്ചമാങ്ങ ചേർക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ച അരപ്പൊഴിക്കാം. വളരെ നേർമയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി അരപ്പ് തിളയ്ക്കേണ്ട, ചെറിയ സൈഡൊന്ന് അരപ്പിൻ്റെ സൈഡൊന്ന് നനന്ന് വരുമ്പോഴേക്കും നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. കുറച്ച് അല്പം ഉപ്പിൻ്റെ കൂടി ആവശ്യമുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയതായിട്ടൊരു കടുവ കടുതാളിപ്പ്, ഉള്ളിയും കടുകും വറ്റലും മുളകും കറിവേപ്പിലയും ചേർത്ത് വെളിച്ചെണ്ണയെ കടുതാളിച്ചത്. പക്ഷെ അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇത് നോക്കാൻ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Okay, thank you.